Hi friends, welcome to Competitive Exam Express. അപ്പോ മാട്രൺ ഗ്രേഡ് 1-ന്റെ നമ്മുടെ എലിജിബിലിറ്റി ലിസ്റ്റുകളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ ഏതൊക്കെ ജില്ലകൾ വന്നു, അവയുടെ കട്ട് ഓഫ് എത്ര എന്നൊക്കെ നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്. സാർ എല്ലാ വീഡിയോസും ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അതനുസരിച്ചാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് മാട്രൺ ഗ്രേഡ് 1 ഇതുവരെ വന്ന ജില്ലകളും അവയുടെ കട്ട് ഓഫുമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പൊക്കെ വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. ഓരോ, അതായത് തിരുവനന്തപുരം, കൊല്ലം അടക്കം ജില്ലകളിൽ രണ്ടെണ്ണം, ബാക്കി എല്ലാത്തിലും ഓരോ വേക്കൻസികളാണ്. അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു ലിസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് നമുക്കറിയാം പത്തനംതിട്ട ജില്ലയുടെ matron grade 1 list eligibility list ആണ്. പത്തനംതിട്ട ജില്ല മാട്രൺ ഗ്രേഡ് 1 പത്തനംതിട്ട. നമുക്കറിയാം 722/2022 കാറ്റഗറി നമ്പർ 722/2022 ആണ്. പത്തനംതിട്ട ജില്ലയുടെയാണ് നമ്മൾ നോക്കുന്നത്. ഇതിന്റെ സാലറി ഒക്കെ നമ്മൾ പറഞ്ഞാണ് 26,500 മുതൽ 60,700 വരെയാണ്. Okay, social justice women and child development ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഈ മാട്രൺ ഗ്രേഡ് 1-ന്റെ പോസ്റ്റ് വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ഖാദി ബോർഡ് അടക്കമുള്ള കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ആയിട്ടാണ് നടന്നിരിക്കുന്നത്. 14/10/2023, 11/11/2023, 25/11/2023, 9/12/2023, 20/1/2024 എന്നിങ്ങനെ തീയതികളിലാണ് ഇതിന്റെ പ്രിലിമിനറി പരീക്ഷ നടന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു പത്തനംതിട്ട ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 78.4426 ആണ്. 78.4426 ആയിരുന്നു ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കുക. PSCയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ലിസ്റ്റ് കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിന്റെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ ഇതിന്റെ PDF ലഭ്യമാക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് നമ്മൾ നേരെ അടുത്ത് പോകുന്നത് കണ്ണൂർ ജില്ലയിലേക്കാണ്. കണ്ണൂർ ജില്ലയുടെ ഒരു എലിജിബിലിറ്റി ലിസ്റ്റ് ആണ് 722/2022 മാട്രൺ ഗ്രേഡ് 1 26,500 മുതൽ 60,700 വരെയാണ്. 5 ഘട്ടമായിട്ട് പ്രിലിമിനറി നടന്നു. ഇതിന്റെ കട്ട് ഓഫ് 85.18 ആണ്. 85.18 ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, കട്ട് ഓഫ് 85.18, 722/2022 ആണ് കാറ്റഗറി നമ്പർ. 10th level പിന്നെ പ്രിലിമിനറി ആണ് നടന്നത്. മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയ ആളുകളുടെ ആ ഒരു രജിസ്റ്റർ നമ്പർ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. 85.18 മാർക്കോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. ആ ലിസ്റ്റ് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് മറ്റൊരു ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. മാട്രൺ ഗ്രേഡ് 1 തിരുവനന്തപുരം ജില്ല. അതുപോലെ തന്നെ പ്രിലിമിനറി 5 ഘട്ടമായിട്ട് തന്നെ നടന്നു. നമുക്കറിയാം 722/2022 ആണ്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 80.9707 ആണ്. 80.9707 ആണ് തിരുവനന്തപുരം ജില്ല മാട്രൺ ഗ്രേഡ് 1-ന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ലിസ്റ്റിലുണ്ടോ എന്നത് പരിശോധിക്കുക. ടെലിഗ്രാം ചാനലിൽ നമ്മൾ ഈ ഒരു ലിസ്റ്റ് നൽകിയിട്ടുണ്ട്. ഓക്കെ.
അടുത്തത് നമ്മൾ നേരെ കോട്ടയം ജില്ലയുടെ ലിസ്റ്റിലേക്കാണ് പോകുന്നത്. മാട്രൺ ഗ്രേഡ് 1 കോട്ടയം ജില്ല, Social Justice Women and Child Development ഡിപ്പാർട്ട്മെന്റിൽ കോട്ടയം ഡിസ്ട്രിക്ട് ആണ്. 26,500 മുതൽ 60,700 വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. 5 ഘട്ട പ്രിലിമിനറിക്ക് ശേഷമാണ് ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഈ എലിജിബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുന്നത് മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയെന്ന് മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഈ ഒരു 77.5972 ആണ് കട്ട് ഓഫ്. 77.5972 ആണ് കട്ട് ഓഫ്. ഇതിന് ഈ ഒരു മാർക്കോ ഇതിന് മുകളിലോ നേടിയ ആളുകൾ എന്താണ് മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ആ ഒരു രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ പരിശോധിച്ച് നോക്കുക, ഇതിലുണ്ടോ ഇല്ലയോ എന്ന് എഴുതിയ ആളുകൾ. ഓക്കെ, മറ്റൊരു ജില്ല എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയുടെ matron grade 1 eligibility list വന്നിരിക്കുന്നു. 722/2022 കാറ്റഗറി നമ്പർ. നമ്മൾ 5 ഘട്ട പ്രിലിമിനറിക്ക് ശേഷമാണ് മെയിൻ എക്സാമിനേഷൻ യോഗ്യത നേടിയ ആളുകളുടെ ആ ഒരു എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് 84.1817 ആണ്. 84.1817. ഈ ഒരു മാർക്കോ ഇതിന് മുകളിലുള്ള ആളുകൾ എന്താണ്, അവര് ഈ ഒരു കോഴിക്കോട് ജില്ലയുടെ matron grade 1 main examination എഴുതാൻ യോഗ്യത നേടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു ജില്ല എറണാകുളം ജില്ലയാണ്. അതായത് Matron Grade 1 Social Justice Women and Child Development Department Ernakulam ജില്ല. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ 26,500 മുതൽ 60,700 വരെയാണ്. കാറ്റഗറി നമ്പർ 722/2022 ആണ്. 722/2022 ഇതിന്റെ കാറ്റഗറി നമ്പർ. 5 ഘട്ട പ്രിലിമിനറി പരീക്ഷയ്ക്ക് ശേഷമാണ് ഇതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് 82.23 ആണ്. അതായത് എറണാകുളം ജില്ല matron grade 1 cut off 82.23 ആണ്. അതോ അതിന് മുകളിലോ നേടിയ ആളുകൾ ഈ ഒരു മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക. മറ്റൊരു ജില്ല എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. Matron grade 1 eligibility list വന്നിരിക്കുന്ന മറ്റൊരു ജില്ല കൊല്ലം ജില്ലയാണ്. Social Justice Women and Child Development ഡിപ്പാർട്ട്മെന്റിലേക്കാണ് കൊല്ലം ജില്ലയിലേക്കുള്ള ലിസ്റ്റ്. ഇവിടുത്തെ കട്ട് ഓഫ് 74.7448 ആണ്. കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് 74.7448 ആണ്. കാറ്റഗറി നമ്പർ 722/2022. അപ്പൊ കൊല്ലം ജില്ലയിലെ ഈ ഒരു മാർക്കോ ഇതിന് മുകളിലോ നേടിയ ആളുകൾ യോഗ്യതരായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അടുത്തത് പാലക്കാട് ജില്ലയുടെ എലിജിബിലിറ്റി ലിസ്റ്റ് ആണ്. Matron Grade 1 Social Justice Women and Child Development Department Palakkad. ഇതും 5 ഘട്ട പരീക്ഷ തന്നെയാണ്. ഖാദി ബോർഡൊക്കെ ഉൾപ്പെടുന്ന, മ്യൂസിയം അറ്റൻഡന്റ് ഒക്കെ ഉൾപ്പെടുന്ന ആ ഒരു പരീക്ഷയുടെ കൂടെ നടന്നതാണ്. ഇതിൽ 82.49 ആണ് കട്ട് ഓഫ്. 82.49 ആണ് കട്ട് ഓഫ്. ഇതോ ഇതിന് മുകളിൽ നേടിയ ആളുകൾ എന്താണ് മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയിട്ടുണ്ട്. പരിശോധിച്ച് നോക്കുക. അടുത്തത് തൃശ്ശൂർ ജില്ലയുടെയാണ്. തൃശ്ശൂർ ജില്ലയുടെ മാട്രൺ ഗ്രേഡ് 1 ആണ് നമ്മൾ എലിജിബിലിറ്റി ലിസ്റ്റ് ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. 5 ഘട്ട പ്രാഥമിക പരീക്ഷയ്ക്ക് ശേഷമാണ് ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് 84.69 ആണ്. 84.69 ആണ് തൃശ്ശൂർ ജില്ലയുടെ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഈ ഒരു മാർക്കോ അതിന് മുകളിലോ എഴുതിയ ആളുകൾ മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു മാർക്ക് ഒരിക്കലും മെയിൻ എക്സാമിന് കൂട്ടില്ല അല്ലെങ്കിൽ കണക്കാക്കില്ല. ഈ ഒരു പ്രിലിംസ് യോഗ്യത നേടാൻ വേണ്ടി മാത്രമാണ്. മെയിൻ എക്സാമിനേഷൻ നിങ്ങൾ എത്ര മാർക്ക് വാങ്ങിക്കുന്നോ അതാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നിർണ്ണയിക്കുന്നത്. ഈ എക്സാമിന് കിട്ടിയ മാർക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിനെ നിർണ്ണയിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മെയിൻ എക്സാമിനേഷൻ യോഗ്യത നേടി അത്ര മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോ തൃശ്ശൂർ ജില്ല 84.69. അപ്പൊ ഇത്രയും ജില്ലകളാണ് നമുക്ക് ഇതുവരെ മാട്രൺ ഗ്രേഡ് 1 വന്നിരിക്കുന്നത്. ഇത്രയുമാണുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതിന്റെയൊക്കെ PDF നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഉണ്ട്, കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ്. അതിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ ഏറ്റവും പുതിയ വീഡിയോസും മറ്റു ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റുകളായി രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവർ കൂടി ഒന്ന് ഉപകാരപ്പെടുന്ന രീതിയിൽ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.